പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ അഞ്ച് മിനിറ്റ് നേരം കൊണ്ട് ഒരു കപ്പ് അരിപ്പൊടിയും ഒരു പിടി തേങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ടൊരു ബൗളിക്ക് ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയും അതുപോലെ തന്നെ ഒരു കപ്പ് ചോറും കൂടിയായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കുറുവരിൻ്റെ ചോറാണ് ചേർത്തിട്ടുള്ളത്. ഏത് ചോറാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഇതിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ടാ. ഒരു പിടി തേങ്ങ എന്ന് പറഞ്ഞാൽ ഒരര കപ്പ് ഉണ്ടാവും തേങ്ങ. അപ്പം അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ചേർത്തത് ഒരര ടീസ്പൂണോളം ചെറിയ ചെറിയ ജീരകമാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരര ടീസ്പൂണ് വലിയ ജീരകവും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഉപ്പും ചേർത്തിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഒന്ന് എല്ലായിടത്തും ആവണ വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ഈ മിക്സിൻ്റെ ചെറിയ ജാറുണ്ടല്ലോ, അതിക്കിട്ടിട്ട് ഒന്നും കണ്ട് പൊടിച്ചെടുക്കുക കേട്ടോ വേണ്ടത്. അപ്പോൾ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ഒന്നും കണ്ട് എടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് റെഡിയായി കിട്ടും. അപ്പോൾ ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമായിട്ടാട്ടോ ഞാനിതൊന്ന് പൊടിച്ചെടുത്തത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പം ഞാനിതോടെ പൊടിച്ചിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പം എല്ലാം ഒന്ന് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ആദ്യം എടുത്ത പൊടിയെടുത്ത പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഫസ്റ്റ് ഞാൻ ഒന്നിങ്ങോട്ട് കൂടുതൽ കറക്കിയപ്പോൾ കുറച്ചൊരു കട്ട പോലെ ആയിരുന്നു കേട്ടോ. പിന്നെ ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഇതൊന്ന് കുഴച്ചെടുക്കുന്നത്. കുഴച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ചപ്പാ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂല, അതേ രൂപത്തിൽ കുറച്ച് ലൂസാക്കിയിട്ടാണ് ഒന്ന് കുഴച്ചെടുക്കേണ്ടത്. എന്നാൽ നന്നായിട്ട് ലൂസാവും ചെയ്യരുത്, കുറച്ച് ടൈറ്റാവും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ആ രൂപത്തിൽ ഇതാ ഒന്നും കണ്ട് കുഴച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്നും കണ്ട് ഉരുളായതിൻ്റെ ശേഷം ഒന്നും കൂടി കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി കണ്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഒന്നും കണ്ട് സോഫ്റ്റാക്കി എടുക്കുക. അപ്പം നമുക്ക് ഇതൊന്നും കണ്ട് പരത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്നും കണ്ട് ലൂസാക്കിയിട്ടാണ് വേണ്ടത്. അപ്പോൾ അതാ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ചോറും ഇതും കൂടി കറക്കിയെടുക്കുമ്പോൾ ഈ ചോറൊക്കെ ഉണ്ട് പൊടിഞ്ഞിട്ട് പൊടി പോലെ കണ്ടായി കിട്ടണം കേട്ടോ. അപ്പോഴേ നമുക്ക് കടി ഉണ്ടാക്കുമ്പോൾ നന്നായി കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ ഓരോന്നും ബോളാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്നും കണ്ട് പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ ഈ പരത്തിയെടുക്കുന്നത് ഒരു ഓയിൽ ഒഴിച്ചിട്ടുള്ള കവറാണ് കേട്ടോ. അപ്പോൾ ഞാനത് കത്രി വെച്ചിട്ട് ഒന്നും കണ്ട് വെട്ടിയെടുത്തിട്ടുണ്ട് രണ്ട് ഭാഗവും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ മാവ് വെച്ചിങ്ങാണ്ട് ഇതിൻ്റെ മുകളിൽ ഇതാ ഒരു പ്ലേറ്റ് വെച്ചിട്ട് അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ പ്രസ്സുമേലൊന്നും അമർത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ചിലപ്പം പ്രസ്സുമേലെ കൊട്ടിപ്പോട്ടോ, നമുക്ക് കുറച്ച് ലൂസായിട്ടല്ലേ മാവ് ഇരിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ ഒന്ന് കവറ് വെച്ചിങ്ങാണ്ട് ഒന്നും കണ്ട് പ്ലേറ്റ് കൊണ്ട് അമർത്തി കൊടുത്താൽ മാത്രം മതി. പ്രസ്സിലാവുമ്പോൾ നന്നായിട്ട് അമർന്ന് പോവുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കട്ടി വേണം. അപ്പോൾ നന്നായിട്ട് കട്ടില്ലാതാവും ചെയ്യരുത്. അപ്പോൾ കട്ടി ഏറും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇത് ചൂടായ എണ്ണയ്ക്ക് ഇതുപോലെ കണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ അങ്ങനെ ആ കത്തിയിൽ ഇങ്ങനെ പൊങ്ങിയിട്ട് വരും കേട്ടോ. അപ്പോൾ പൊങ്ങി വന്നതിന് ശേഷം അതാ തിരിച്ചും മറിച്ചിട്ടുങ്ങാണ്ട് രണ്ട് ഭാഗം ഒന്നും കണ്ട് വേവിച്ചെടുത്തുങ്ങാണ്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ പണി.
രാവിലെ ആണെങ്കിലും രാത്രി ആണെങ്കിലും വൈകുന്നേരം എപ്പോഴും ആണെങ്കിലും കഴിക്കാൻ പറ്റിയൊരു കടി തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൽ എണ്ണ ഒന്നും തീരെ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ചിട്ടുള്ള എണ്ണ അതേപോലെ തന്നെ ചട്ടിയിലുണ്ടായിന്ന്. അപ്പോൾ കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ അങ്ങോട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഉള്ളൊക്കെ കണ്ട് നല്ല ഉഷാറായിട്ട് വെന്തിട്ട് കണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഞാൻ കറി ഉണ്ടാക്കണമെന്നും പിന്നെ ഇത് വീഡിയോയിലൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയത് വേണ്ടവർക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കറിയൊന്നും ഇല്ലാതെ തന്നെയാണ് ഇത് ചൂട് കൊടുക്കാനാണ് കഴിച്ചത്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ ഇതിങ്ങനെ കഴിക്കാൻ. അപ്പോൾ ഇത് കട്ടൻ ചായൻ്റെ കൂടെ നമുക്ക് വൈകുന്നേരത്തെ കടിയായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവം തന്നെയുണ്ട്. അപ്പോൾ അരിപ്പൊടിയൊക്കെ എപ്പോഴും വീട്ടിലുണ്ടാവണതല്ലേ. അപ്പോൾ നമുക്ക് വെള്ളത്തിലിട്ടിട്ട് അരക്കാനൊന്നും നിൽക്കാതെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ളൊരു കടിയാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. അപ്പോൾ പുറമെ കാണുമ്പോൾ നല്ലൊരു ക്രിസ്പി പോലെ കേട്ടോ. പക്ഷേ ഇത് കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. ഒന്ന് കണ്ടില്ലേ? അപ്പം കണ്ട് പൊങ്ങി വന്നിട്ട് ഉള്ളൊക്കെ കണ്ട് രണ്ട് ഭാഗമായിട്ട് കണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാനൊരു കഷ്ണം കണ്ട് കഴിച്ച് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനൊരു രണ്ടെണ്ണം അപ്പം തന്നെ കഴിച്ചിട്ടാ. പിന്നെ എനിക്ക് കറിയൊന്നും കൂട്ടിയിട്ടൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ നിന്ന കൂട്ടുകാർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.